നമസ്കാരം. രാജ്ഭവനിലെ ഭാരതാംബ ചിത്രം വീണ്ടും വിവാദമാവുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൃഷി വകുപ്പ് അവിടെ സംഘടിപ്പിച്ച പരിപാടിയിൽ ഭാരതാംബ ചിത്രം കണ്ടയുടനെ കൃഷിമന്ത്രി രാജ്ഭവനിൽ നിന്നും ഇറങ്ങി ഓടിയതും അല്ലെങ്കിൽ രാജ്ഭവനിലെ പരിപാടി റദ്ദാക്കിയതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ വീണ്ടും അതേ മാതൃകയിൽ സർക്കാർ മറ്റൊരു നാടകം നടത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് ഇന്ന് രാവിലെ രാജ്ഭവനിൽ ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ്, അതായത് രാജ്യ പുരസ്കാർ അവാർഡ് നേടിയ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളെയാണ് രാജ്ഭവനിൽ ഇന്ന് അനുമോദിച്ചിരുന്നത്. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അല്ലെങ്കിൽ ആ പരിപാടിയിൽ ഗവർണറായിരുന്നു പങ്കെടുക്കേണ്ടത്, വിദ്യാഭ്യാസ മന്ത്രിയും പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിക്ക് ഏതോ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു അത്രേ. അതുകൊണ്ട് വൈകിയാണ് മുഖ്യമന്ത്രി വിദ്യാഭ്യാസ മന്ത്രി ഈ രാജ്ഭവനിൽ എത്തിയത് എന്ന് അദ്ദേഹം തന്നെ നേരിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം അത് സമ്മതിക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റോളം രാജ്ഭവൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് വേണ്ടി കാത്തിരുന്നു എന്നാണ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ പിന്നീട് മന്ത്രി വരുന്നതിന് മുമ്പ് തന്നെ പരിപാടി ആരംഭിച്ചു. വിദ്യാഭ്യാസ മന്ത്രി രാജ്ഭവനിൽ എത്തിയപ്പോൾ രാജ്ഭവന്റെ ഹാളിൽ അതിൻ്റെ വലത്തെ അറ്റത്ത് ഒരു ഭാരതാംബ ചിത്രം ഇരിക്കുന്നു. ഇത് കണ്ട് വിദ്യാഭ്യാസ മന്ത്രി ഞെട്ടുന്നു. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty ഞെട്ടുന്നു. എന്താണ് ഇത്, കാവി പതാകയും അതുപോലെ തന്നെ സാരി ഉടുത്തിരിക്കുന്ന ഭാരതാംബയോ എന്ന് പറഞ്ഞ് ഞെട്ടുന്നു. അതിനുശേഷം വിദ്യാഭ്യാസ മന്ത്രി ആ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് തന്നെ സംസാരിക്കുന്നു. സംസാരത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഇങ്ങനെ ഈ പരിപാടി സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടിയാണത്രേ. ആ പരിപാടിയിൽ ഈ പറയുന്ന കുട്ടികളൊക്കെ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന കുട്ടികളാണ്. ആ കുട്ടികൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ ഇങ്ങനെയുള്ള ഒരു ചിത്രം വയ്ക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും ഈ ഗവർണറുടെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ചടങ്ങ് ബഹിഷ്കരിക്കുന്നു എന്ന് ആഹ്വാനം ചെയ്ത ശേഷം ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇതാണ് പിന്നീട് അദ്ദേഹം പത്രലേഖകരെ കാണുന്നു. രാജ്ഭവനിൽ നടക്കുന്നത് ഇതൊക്കെയാണ്. രാജ്ഭവനിൽ വലിയ ഭാരതാംബയുടെ ചിത്രം വച്ചിരിക്കുന്നു. മഹാത്മാഗാന്ധിയുടെയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെയോ പടം വച്ചാൽ പോലും സാരമില്ലായിരുന്നു. ഈ ഭാരതാംബയുടെ ചിത്രം വെച്ചത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞു വലിയ ബഹളം രാജ്ഭവന് പുറത്ത് പത്രക്കാരെ കണ്ടപ്പോൾ V Sivankutty നടത്തുകയും ചെയ്തു. സത്യത്തിൽ ഇതൊരു നാടകമല്ലേ എന്ന ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കാരണം രാജ്ഭവൻ്റെ സെൻട്രൽ ഹാളിൽ, രാജ്ഭവൻ്റെ ഈ പറയുന്ന ഹാളിൽ പരിപാടികളൊക്കെ നടക്കാൻ നടക്കുന്ന ഹാളിൽ ഈ Rajendra Arlekar ചുമതല ഏറ്റെടുത്തത് മുതൽ അവിടെ ഒരു ഭാരതാംബയുടെ ചിത്രം വച്ചിട്ടുണ്ട്. ആ ഭാരതാംബയുടെ ചിത്രത്തിൽ ഹാരാർപ്പണം നടത്തി, അതിൽ പുഷ്പാർച്ചന നടത്തി, നിലവിളക്ക് കൊളുത്തിയതിന് ശേഷമേ രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങുകളൊക്കെ ആരംഭിക്കാറുള്ളൂ. അതൊരു കീഴ്വഴക്കമായി പുതിയ ഗവർണർ Rajendra Arlekar അത് നടത്തിക്കൊണ്ടുപോകുന്നു. അങ്ങനെ ധാരാളം പരിപാടികൾ നടന്നു വരുന്നു. അതിനിടയിലാണ് കൃഷി വകുപ്പിൻ്റെ ഈ പരിപാടി വരുന്നത്. അതോടുകൂടിയാണ് വലിയ വിവാദമാകുന്നത്. എന്തായാലും ഈ വിവാദമുണ്ടായ സമയത്ത് തന്നെ രാജ്ഭവൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞു, അത് അവിടെ സ്ഥിരമായിരിക്കുന്ന ഒരു ചിത്രമാണ്, ആരെങ്കിലും ഈ പരിപാടിക്ക് വേണ്ടി കൊണ്ടുവയ്ക്കുന്നതല്ല. ആ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടക്കാറുണ്ട്. അത് നടന്നതിന് ശേഷം മാത്രമാണ് ഗവർണർ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. അത് രാജ്ഭവൻ്റെ ഒരു കീഴ്വഴക്കമായി മാറിക്കഴിഞ്ഞു. അങ്ങനെ ആ ഭാരതാംബയുടെ ചിത്രം ഇങ്ങനെ എടുത്തു മാറ്റാൻ തയ്യാറല്ല രാജ്ഭവൻ എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായും സർക്കാർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി ഇന്നത്തെ പരിപാടിക്ക് എന്തിനു പോകണം രാജ്ഭവനിൽ? അവിടെ ഭാരതാംബയുടെ ചിത്രമുണ്ടെന്നും ഭാരതാംബയുടെ ചിത്രത്തിൽ നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തിയതിന് ശേഷമേ പോകാൻ ആ പരിപാടി നടക്കുകയുള്ളൂ എന്നും കൃത്യമായി അറിയാവുന്ന വിദ്യാഭ്യാസ മന്ത്രി എന്തിനാണ് അവിടെ വീണ്ടും പോയത്? വെറുതെ ബഹിഷ്കരിച്ച് ഒരു സീനുണ്ടാക്കാനാണ്. രാജ്ഭവനുള്ളിലെ ഭാരതാംബയെ ചിത്രത്തെ കുറിച്ചുള്ള ഒരു വിവാദം അത് എന്നും സജീവമാക്കി നിലനിർത്താൻ വേണ്ടിയാണ്. ഇവിടെ ഒരു വ്യാജ വാർത്തയുടെ ചുവട് പിടിച്ചിട്ടാണ് ഈ സർക്കാർ നിലപാടുകൾ സ്വീകരിക്കുന്നത്. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാജ്ഭവനിലെ അല്ലെങ്കിൽ ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടേതായി ഒരു ലേഖനം വന്നിരുന്നു. അദ്ദേഹം ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറി പി ശ്രീകുമാറിൻ്റെ ഒരു ലേഖനമായിരുന്നു. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിലാണ് ആ ആ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ആ ലേഖനത്തിൽ പറയുന്നുണ്ടത്രേ, അതായത് രാജ്ഭവനിൽ ഔദ്യോഗികമായി നടത്തുന്ന സർക്കാർ പരിപാടികളിലൊന്നും ഇനി ഇങ്ങനെ ഈ ഭാരതാംബ ചിത്രം വയ്ക്കുന്നില്ല എന്ന് എന്ന് ആ ലേഖനത്തിൽ പറയുന്നുണ്ടത്രേ. അങ്ങനെ രാജ്ഭവൻ വഴങ്ങി ഇനി അങ്ങനെ ഒരു ഭാരതാംബ ചിത്രം ഉണ്ടാവില്ല എന്നൊക്കെ കഴിഞ്ഞ ഏതാനും രണ്ട് ദിവസം മുമ്പ് റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള പല മാധ്യമങ്ങളിലും ഈ വാർത്തകൾ വന്നു. ഈ വാർത്തകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഭാരതാംബ ചിത്രം വെച്ചത് ശരിയായില്ല, ആർ എസ് എസ് സൈദ്ധാന്തികനെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത് ശരിയായില്ല, ഭാരതാംബ ചിത്രം വെച്ചത് ഒട്ടും ശരിയായില്ല, പക്ഷെ അത് മാറ്റാം എന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ട് എന്നാണത്രേ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. ആരാണ്, ആർക്കാണ് ഇങ്ങനെ ഒരു സന്ദേശം ഗവർണർ കൊടുത്തത് എന്ന് മുഖ്യമന്ത്രി പറയണം. ഇങ്ങനെ ഒരു നിലപാട് മാറ്റം രാജ്ഭവൻ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ രാജ്ഭവൻ അത് അറിയിക്കേണ്ടത് സർക്കാരിൻ്റെ പ്രോട്ടോകോൾ വിഭാഗത്തിലെ പൊളിറ്റിക്കൽ സെക്ഷനിലാണ്. ഇവർക്ക് ഈ ഒരു വിഭാഗത്തിന് ഇങ്ങനെ ഒരു അറിയിപ്പേ കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഭാരതാംബ ചിത്രം അവിടെ നിന്ന് മാറ്റുന്നു അല്ലെങ്കിൽ ഔദ്യോഗികമായ സർക്കാർ ചടങ്ങുകളിൽ അതുണ്ടാവില്ല എന്ന് രാജ്ഭവൻ അറിയിച്ചത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. സത്യത്തിൽ അങ്ങനെ ഒരു അറിയിപ്പ് ഉണ്ടായിട്ടില്ല. സർക്കാരുമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് ഈ മാധ്യമങ്ങൾ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാധ്യമങ്ങളിൽ ഒരു വ്യാജ വാർത്ത വരുന്നു. ആ വ്യാജ വാർത്തയുടെ ചുവട് പിടിപ്പിച്ചുകൊണ്ട് ഗവർണർ വഴങ്ങി എന്ന് സർക്കാർ വിശ്വസിക്കുന്നു. അതിനുശേഷം വഴങ്ങിയ ഗവർണറെ കാണാൻ ഇതാ വീണ്ടും വിദ്യാഭ്യാസ മന്ത്രി നേരെ മേക്കപ്പിട്ട് രാജ്ഭവനിലേക്ക് പോകുന്നു. അവിടെ എത്തിയ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഈ ഭാരതാംബയെ കണ്ട് ഞെട്ടിയത്. മാറ്റാം മാറ്റാം എന്ന് പറഞ്ഞിട്ട് ഗവർണർ എന്തേ മാറ്റിയില്ല എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. ആരാണ് മാറ്റാമെന്ന് പറഞ്ഞത്? ഗവർണർ പറഞ്ഞിട്ടില്ല. അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ലേഖനത്തിലും അതില്ല. പക്ഷെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ഭാരതാംബയെക്കുറിച്ചുള്ള, ഭാരതാംബയുടെ ചിത്രത്തെക്കുറിച്ചുള്ള വിവാദം സജീവമാക്കി നിലനിർത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന പരിപാടികളെക്കുറിച്ചുള്ള ആശങ്കകൾ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് സത്യപ്രതിജ്ഞാ ചടങ്ങ് പോലുള്ള വരാനിരിക്കുന്നു, ആ സമയത്തൊക്കെ ഈ ഭാരതാംബയുടെ ചിത്രം എന്തു ചെയ്യും എന്നുള്ള ആശങ്കകളൊക്കെ ഇപ്പോഴേ ചിലർ ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. അവരോടായി ഒന്ന് പറയട്ടെ, നിങ്ങൾക്ക് ഈ പറയുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലൊന്നും വിളക്ക് കൊളുത്തുന്ന പരിപാടിയൊന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാത്തതാണോ എന്ന ചോദ്യമാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. ഇതിനെയാണ് രാജ്ഭവൻ വഴങ്ങിയെന്നും ഇനി രാജ്ഭവനിൽ നടക്കുന്ന സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിലൊന്നും ഈ പറയുന്ന ഭാരതാംബയുടെ ചിത്രം ഉണ്ടാവില്ല എന്നും രാജ്ഭവൻ അറിയിച്ചുവെന്ന് മുഖ്യമന്ത്രി വരെ വിശ്വസിക്കുകയാണ് ഈ വ്യാജ വാർത്തയിന്മേൽ. അങ്ങനെയാണ് വീണ്ടും ഇതാ വിദ്യാഭ്യാസ മന്ത്രി രാജ്ഭവനിലേക്ക് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എന്ന രീതിയിൽ പോകുന്നു. സത്യത്തിൽ ഇതൊരു നാടകമാണ്. അവിടെ ഭാരതാംബയുടെ ചിത്രമുണ്ട് എന്നറിയാം. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് രാജ്ഭവൻ്റെ ഹോളാണ്. രാജ്ഭവൻ്റെ ഹോളിന് ആ വേദിയിൽ വലത്തെ അറ്റത്ത് ഭാരതാംബയുടെ ചിത്രമുണ്ട്. എല്ലാ പരിപാടികളിലും ആ ഭാരതാംബയുടെ ചിത്രം അവിടെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചിത്രം ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അതില്ല എന്ന് ഭാവിച്ച് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് അവിടെ പോവുകയും വലിയ രീതിയിൽ ബഹളം വയ്ക്കുകയും ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങി ഓടുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഭാരതാംബ ചിത്രം എന്തിനു വച്ചു, എവിടെ വച്ചു, എപ്പോൾ വച്ചു എന്നൊക്കെ ചോദിക്കുന്നത് വരട്ടെ. കാരണം ഭാരതാംബ എന്ന സങ്കല്പം ഈ രാജ്യത്തെ ഓരോ പൗരനിലും രാജ്യസ്നേഹമുള്ള പൗരന്മാരിലും അടിയുറച്ച വിശ്വാസമാണ്. അത് രാജ്ഭവനിൽ നിന്നല്ല, ഒരിടത്തു നിന്നും എടുത്തു മാറ്റാൻ ആർക്കും അധികാരമില്ല. അത് ഭരണഘടനയുടെ ഭാഗം തന്നെയാണ്. ഭാരതാംബ എന്ന സങ്കല്പം തീർച്ചയായും രാജ്യസ്നേഹത്തിൻ്റെ ഒരു ചിഹ്നമാണ്. ആ ചിഹ്നം ഒരു ഔദ്യോഗിക പരിപാടികളിൽ നിന്നും ഒഴിവാക്കാൻ സാധ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ അതിനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് എന്തിനാണ്, സർക്കാർ എന്തിനത് ചെയ്യുന്നു എന്നത് മാത്രമാണ് വിശദമാക്കേണ്ടത്. മാത്രമല്ല, ഇന്ന് രാജ്ഭവൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടത് മറ്റൊന്നുമല്ല, രാജ്ഭവനിൽ നടക്കുന്ന ഒരു ചടങ്ങാണ്, ഗവർണർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ വൈകിയെത്തി എന്നുള്ളത് പോട്ടെ, അദ്ദേഹം ഇരുപത് മിനിറ്റോളം വൈകി പരിപാടി തുടങ്ങിയതിന് ശേഷമാണ് അവിടെ എത്തുന്നത്. ഈ പറയുന്ന വിളക്ക് കൊളുത്തലും അതുപോലെ തന്നെ പുഷ്പാർച്ചനയും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മന്ത്രി അവിടെ എത്തുന്നത്. മാത്രമല്ല, ഈ ദേശീയ ഗാനത്തോടു കൂടി തുടങ്ങുന്ന ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങ് ദേശീയ ഗാനത്തോടു കൂടിയാണ് അവസാനിക്കേണ്ടത്. അതുവരെ വേദിയിലിരിക്കുന്നയാൾ ആരും തന്നെ വേദി വിട്ടു പോകാൻ പാടില്ല. അങ്ങനെ ഒരു പ്രോട്ടോകോൾ നിലനിൽക്കെ ദേശീയ ഗാനത്തിന് മുമ്പ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകാൻ മന്ത്രിക്ക് എന്ത് ധൈര്യമാണ്? അല്ലെങ്കിൽ മന്ത്രി നടത്തിയത് അതീവ ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമാണ് എന്നാണ് രാജ്ഭവൻ ഇന്ന് അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും അതിനാണ് കേരള സർക്കാർ മറുപടി പറയേണ്ടി വരിക. അല്ലാതെ ഭാരതാംബയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കല്ല. ഭാരതാംബ എന്താണ്, ആ സങ്കല്പം എന്താണ്, എന്താണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ ഈ നാട്ടിലെ ഓരോ കൊച്ചു കുട്ടികൾക്കും അറിയാം. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നല്ലോ, ആ കുട്ടികളുടെ മുന്നിൽ ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്നതോടുകൂടി വർഗീയ വിഷം കുത്തിവെച്ചുവെന്ന്. തീർച്ചയായും അതല്ല, ദേശസ്നേഹത്തിൻ്റെ ചിഹ്നമാണ് ഭാരതാംബ എന്ന് ഈ നാട്ടിലെ ഓരോ പിറന്നു വീഴുന്ന കുഞ്ഞിനു പോലും അറിയാവുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഭാരതത്തിൻ്റെ പ്രതീകമാണ്. അതിൽ നിന്ന് മാറി നിൽക്കുവാൻ, അതെന്തോ ഒരു വിചിത്ര ജീവിയാണ് എന്ന നിലയിൽ ഒരു ഒരു ആവിഷ്കാരം ചമയ്ക്കുവാൻ, അങ്ങനെ ഒരു തോന്നലുളവാക്കുവാനുള്ള ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു കുതന്ത്രം മാത്രമാണിത്. ഭാരതാംബയുടെ ചിത്രം അവിടെയുണ്ട് എന്നറിഞ്ഞിട്ട് തന്നെ വിദ്യാഭ്യാസ മന്ത്രി അവിടെ പോയി കാണിച്ച നാടകമാണിത് എന്നാർക്കാണ് അറിയാൻ വയ്യാത്തത്? Web desk Tatwamayi News.